ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ കടലക്കറിയുടെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ കടലക്കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ കടല ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചു. നിങ്ങൾ ഒന്നുകിൽ ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ടൈമാണോ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്, രണ്ടോ മൂന്നോ മണിക്കൂർ എത്രയാണോ ആ രീതിയിലൊന്ന് സോക്ക് ചെയ്തെടുക്കുക. നമ്മൾ അതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഇത്തിരി ഇൻഗ്രീഡിയൻസ് കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. മൂന്ന് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് നന്നായിട്ട് പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും കൂടി നമ്മൾ ഇടികല്ലുണ്ടല്ലോ അതിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക. മിക്സിയിൽ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഇവയൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. സവാള ഒന്ന് അരിഞ്ഞെടുക്കുക. നമുക്ക് തക്കാളി അതേപോലെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം നമ്മളിവിടെ ഈ ഒരു രീതിയിൽ വളരെ തിന്നായിട്ട് തന്നെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴിയുന്നതും നിങ്ങൾ കട്ടി കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ തക്കാളി കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു രീതിയിലൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടികല്ലിലിട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ കുക്കറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക.
ജസ്റ്റ് ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ഒരുപാട് നേരം വെച്ചിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് സവാള ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ സവാള വഴറ്റിയെടുത്തത്. അത് ഞാൻ പറയാൻ മറന്നതാണ്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന നോർമൽ മുളക് പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതാവുമ്പം എരിവ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ച തക്കാളി ഉണ്ടല്ലോ, തക്കാളി കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിൻ്റെ മസാലപ്പൊടിൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന വിധത്തിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. മസാലപ്പൊടികളും തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്ന വിധത്തിലൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മൾ പച്ചമണം മാറുന്ന വിധത്തിൽ തന്നെ നന്നായിട്ട് കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കടല ഉണ്ടല്ലോ, കടല ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് നമ്മൾ കടല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതേ മെഷർമെൻറ്റ് കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ വീട്ടിൽ ബൗളിലാണ് എടുക്കുകയാണെങ്കിൽ, മെഷർമെൻറ്റ് ബൗളിലാണ് എടുക്കുകയാണെങ്കിൽ ആ ഒരു ബൗളിൽ മൂന്ന് ബൗള് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ല ഗ്ലാസ്സിലാണെങ്കിൽ അതിനൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഏതായാലും ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് നിങ്ങളെ മെഷർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കപ്പിൽ തന്നെ മൂന്ന് കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നുള്ള കാര്യം. ഉപ്പ് ആവശ്യത്തിന് ഇല്ലെങ്കിൽ അതേപോലെ എരിവൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ, ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പത്ത് വിസിൽ കൊടുത്തൊന്ന് വേവിക്കുക. അതിനുശേഷം കുക്കർ നമ്മൾ ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്ത് നന്നായിട്ട് സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ആ ടൈം കൊണ്ട് തന്നെ കറക്റ്റായിട്ട് കുക്കായി വരും. പിന്നെ നിങ്ങൾ ഹൈ ഫ്ലെയിമിലല്ലേ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇടണമല്ലോ അത്ര നേരം എന്നൊന്നും വിചാരിക്കേണ്ട. ഹൈ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ വിസിൽ വരും. ആ കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് വിസിൽ കൊടുത്ത് നമ്മൾ വേവിക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിടുക. അതിനുശേഷം സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളിവിടെ പത്ത് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, സ്റ്റീമൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ നിങ്ങളൊന്ന് അതിന് മുൻപായിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത്തിരി കൂടി കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. എന്നാലും അവസാനം ഇത്തിരി കറിവേപ്പില നമ്മൾ കറികളിലൊക്കെ ചേർക്കുമ്പോൾ കറിവേപ്പിലിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. ചൂടോട് കൂടി തന്നെ ചേർക്കണം കേട്ടോ, ചൂടാറിയതിന് ശേഷമല്ല. ഞാൻ മീൻ കറിയിലൊക്കെ ആണെങ്കിലും അങ്ങനെ അവസാനത്തിരി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത്ര തന്നെ കുറുകാതെയാണ് വേണ്ടതാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ആഡ് ചെയ്തിട്ടൊന്ന് ഒന്ന് തിക്നെസ് കുറച്ചെടുത്താൽ മതി. ഞാനിവിടെ ഈ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കാറ്. കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ തന്നെയാണ് താല്പര്യം. ഇത് ഇങ്ങനെയാകുമ്പോൾ കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കണ്ടല്ലോ. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടലക്കറി എല്ലാവരും തയ്യാറാക്കുന്ന റെസിപ്പി തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. എന്നാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തുകൊണ്ടും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ തേങ്ങ അരക്കാത്ത കറി താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങ അരച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ടേസ്റ്റിന് മാറ്റം വന്നിട്ടില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തിക്നെസ്സൊക്കെ നിങ്ങളെ താല്പര്യം പോലെ തിക്കോട് കൂടിയിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തിക്നെസ് കുറച്ചിട്ടാണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടും വറുത്തരക്കാതെ ഒക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് തേങ്ങ ഒന്നും അരക്കാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പുട്ടിൻ്റെ കൂടെ സാധാരണ നല്ലൊരു കോമ്പിനേഷനാണ്. എന്നിരുന്നാലും പറയുകയാണ്, നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും പാലപ്പാണെങ്കിൽ അപ്പാണെങ്കിലും അല്ലാതെയുള്ള നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിൻ്റെ കൂടെയൊക്കെ തന്നെയാണെങ്കിലും ഇത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ചപ്പാത്തിൻ്റെ കൂടെ വരെ നമുക്ക് കഴിക്കാവുന്നതാണ്. പൂരി, ചപ്പാത്തി, പാലപ്പം, അപ്പം, പുട്ട് എന്തിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാം. ഈ ഒരു രീതിയിൽ നല്ല ചിക്കൻ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, നേരത്തെ കാണിച്ചതാണ്, എന്നാലും കാണിക്കുക. നല്ല കുറുകിയ ചാറോടുകൂടിയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കടലൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, കടലൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.